ഹായ് ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇപ്പൊ ഞാൻ ചേച്ചി പുറത്തേക്ക് പോവാണ്. അപ്പോൾ വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചു. ഓട്ടോകളും വന്നിട്ടുണ്ട്. സോ ഞാൻ റെഡി ആയിട്ട് ആക്ച്വലി ലേറ്റ് ആയിട്ടുണ്ട്. വ്ളോഗിൽ കാണാം.
ആരോഗ്യമുള്ള
ഇന്ന് എസ് എം സ്ട്രീറ്റിനുള്ളിൽ കൂടി ഇന്നും ഇന്നലെയും നാളെയും
ഡെയിലി നാളെ മറ്റന്നാളും
പോവാണ്. കുറെ സൈഡിനുള്ളിൽ കൂടി വ്ളോഗ് എടുത്തിട്ട് ഗൈസ്
അതാണ്. ഞങ്ങൾ ഇപ്പൊ പോകുന്നത് ഒയാസിസിനുള്ളിൽ കൂടിയാണ്.
ആ ഉള്ളിൽ കൂടെ പോവാണ്.
അവിടെ ആരുമില്ല. ചില ഷോപ്പുകൾ, അധിക ഷോപ്പുകളും ക്ലോസ്ഡ് ആണ്.
ഉം നമ്മുടെ ഇപ്പുറത്ത് അത്രയും ഷോപ്പുകളും കാര്യമൊന്നും ഇല്ല, കാരണം ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് ഭയങ്കര ഫ്രീ ആയിട്ട് നമുക്ക് നടക്കാൻ പറ്റും ഇതിൻ്റെ ഉള്ളിൽ കൂടെ.
എനിക്കിപ്പോ ഇത് കാണുമ്പോ എനിക്ക് ഓർമ്മ എന്താ വരുന്നറിയോ?
ആ
നമ്മുടെ കൊറോണ ടൈമില്ലേ, കൊറോണ ടൈം ഇങ്ങനെയായിരുന്നു.
ആ ആണ്.
ആ എല്ലാം ക്ലോസ് ചെയ്ത ഒരു മനുഷ്യനില്ലാണ്ട് ഇതേ അവസ്ഥ.
ഉം
ഞാൻ വീണ്ടും കൊറോണയെ ആലോചിക്കുന്നു.
കൊറോണ വന്നിക്കണ്.
അത് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. ആ അതാ.
എന്നിട്ട് കൊറോണ ഫ്രണ്ട്സിനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഇല്ലേ കോണ്ടാക്ട് ഒക്കെ?
ഉം. നല്ല രസാ. റോസ് തന്നെ ഒരു ഗുണം. നിന്റെ വീട്ടിൽ വേണോ?
എന്ത് വേണ്ട, ഞാൻ അതിലുള്ള പൊടിയും കൂടി തട്ടിയിട്ട് ഞാൻ കറക്റ്റ് അങ്ങിടാറില്ല.
ഇതുപോലുള്ള സോഫ മതിയോ? നോക്കടാ.
എനിക്ക് ഇത് വേണ്ട ചേച്ചി, വാങ്ങി തരാന്ന് വിചാരിച്ചു.
സോഫ അല്ലാതെ ബെഡാ തോന്നുന്നല്ലേ?
ഇതെനിക്ക് വേണ്ട, നേരെ വാങ്ങി.
ആ ബെഡ്ഷീറ്റ് ആണല്ലേ? ഇതാ ബെഡ്ഷീറ്റ് അവന്റെ കയ്യിലല്ലേ? ത്രീ നയൻറ്റി അത്രേ ഉള്ളൂ.
എനിക്ക് പുതപ്പ് വേണേ.
നല്ല രസമുണ്ട്. ഇതിന് എത്ര ഉണ്ടാവും? ആ നല്ല നായ്ക്കുട്ടീനെ ഉയ്ഞ്ഞു കൊടുക്കുന്നുണ്ട്. ഏ
ആ
ആ കഴുകിയൊക്കെ വാഷ് ചെയ്യല്ലേ?
wow,
ആണോ? ഞങ്ങള്
buy one get one ആണോ?
കിട്ടുന്നുണ്ട്.
അതാ അതാ
അത് തന്നെ.
എന്താ ചെയ്യാ വ്ളോഗ്
ഞങ്ങള് ചാനൽ ഈ ഭയങ്കര പ്രശസ്തിയുള്ള ആൾക്കാർ. നിങ്ങളെ കണ്ടിട്ട് മനസ്സിലില്ല.
നിങ്ങളെ കണ്ടിട്ട് വ്ളോഗേഴ്സ് ഇല്ല. ശരി എന്നാ ടാറ്റ. നമ്മളെ കണ്ട
പ്രശസ്തിയുള്ള ആൾക്കാരാ.
ഉം
നമ്മൾ കണ്ടിട്ട് പ്രശസ്തിയുള്ള ആൾക്കാരാണെന്ന് മനസ്സിലില്ലേന്ന്.
അതന്നെ, അവരെയൊക്കെ എന്ത് വെറുതെ വീടെടുക്കണോന്ന് എന്താ ചെയ്യാ.
കണ്ണിന് കണ്ണിഷൻ പറ്റില്ല, താഴെ ഇല്ല.
ഐലൈനർ താഴത്തില്ല, ഞാൻ താഴെ കൺമഷിട്ടില്ല, കാരണം എനിക്ക് കോൾഡ് ആയതുകൊണ്ട് സുഖമില്ല എന്നുള്ള ഒരു ആ ഒരു എന്താ പറയാ ഇത് കാണിക്കണല്ലോ ഫേസില്, അതുകൊണ്ടാണ് ഞാൻ നേരം.
അതേന്നു കണ്ണ് പറഞ്ഞു. അതെ അതെ, എന്നാലും കോലത്തിനൊരു കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല.
സുഖമില്ലാത്ത കാണിച്ചിട്ടുണ്ട്. പണ്ടൊക്കെ സ്കൂളൊക്കെ പഠിക്കുമ്പോ നമ്മളിങ്ങനെ എന്താ പറയാ, ക്ഷീ ഇങ്ങനായിട്ട് പോകും. എന്തേലും പറയാ ക്ഷീണം പിടിച്ചിട്ട് അപ്പൊ സ്കൂളിൽ ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കൂല.
അതെ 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 അതെ.
സുഖമില്ലാത്ത കുട്ടീന്റെ പേരിൽ ഇങ്ങനെ ലാബിൽ നമ്മളങ്ങോട്ട് മാറ്റി നിർത്തും.
ഞാൻ
ഇതാ മതില്ലല്ലോ, ഇത് എവിടെയും പോകില്ല, തെണ്ടി തിരിയുന്നേനാ.
എനിക്ക് സുഖമില്ലാതെ കിടക്കാണ്. അപ്പോഴാണ് വിളക്കമ്പത്തെ വിളി ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട്.
ഷോ, റെസ്റ്റ് പോലും എനിക്കില്ലാത്തൊരു പേഴ്സണാണ് ലക്ഷ്മിന്.
ഓ വെറുതെ പറയാ, തെണ്ട ഭയങ്കര ഇൻട്രസ്റ്റാണ്.
ഇത്
വെറുതെ പറയാ, ഒന്ന് വിളിക്കാൻ കാത്തിരിക്കായിരുന്നു സത്യത്തില്. അന്നേരം ഓ ഞാൻ വരാം നാലര അമ്പത്താറ്. എന്നിട്ട് അതോ ഞാൻ വണ്ടി എടുത്തിട്ടാ പോയത്.
പിന്നെ ചേച്ചി എനിക്ക് മസാല ദോശ, പക്ഷേ എനിക്ക് മസാല ദോശയൊക്കെ വാങ്ങി തരാറുണ്ടേ.
ഇടയ്ക്കിട ശബ്ദങ്ങൾ എന്തെങ്കിലും അപശബ്ദങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ വിചാരിക്കണം പേടിച്ചിട്ടാണ്. അത്രയും വേണ്ടി കൂടിയാ ഞാൻ പോകുന്നത്.
ഞെട്ടിപ്പോ വന്നതാട്ടോ.
ഈശ്വരാ. ഗൈസ്, എങ്ങനെ പൊട്ടൊക്കെ
ആ ചേച്ചിനെ പറ്റി ഒന്ന് ഇതാക്കണം, വർണ്ണിക്കാനുണ്ട്.
അത് വർണ്ണിച്ചു കൊടുക്കുന്നതാ. ആ
ഇന്ന് വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഭയങ്കര എന്താന്ന് പറയുന്നത്, വെള്ളന്റെ അതിന് സമാധാനം അതെന്തോ കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
സമാധാനം സമാധാന പ്രാവിനെ പോലെ.
പിന്നെ പൊട്ട് ഇന്നലെ അവിടെ പോയപ്പോ വാങ്ങിയതാണ് പൊട്ട്, അഞ്ചു രൂപയാണ് ഒരു പാക്കറ്റിന്.
അതെ, അത്
പിന്നെ ഇങ്ങനെ വന്നിട്ട് കമ്മല് ഞാൻ വാങ്ങി കൊടുത്ത കമ്മലാണ്.
സത്യമായിട്ട് പറയാം മക്കളെ, മൊത്തം നമ്മൾ വാങ്ങി തന്നതാ.
അങ്ങനെ പറയല്ലേടോ, അങ്ങനെ പറയല്ല.
അല്ല, അത് വേണ്ട വേണ്ട വേണ്ട, അതന്നെ പറഞ്ഞു, അത് വാങ്ങി തന്നു ഇത് വാങ്ങി തന്നാന്ന് പറഞ്ഞതൊക്കെ പറഞ്ഞത് മൊത്തമായിട്ടങ്ങ് വാങ്ങി തന്നതാ.
ഇന്നലെ ഇവിടുന്ന് അങ്ങോട്ട് ഇന്നലെ ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഇന്ന് വീണ്ടും ഇവിടുന്നാണ് നമ്മൾ ഇന്നലെ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചത്.
ഇത് വീണ്ടും ഞങ്ങൾ അങ്ങോട്ട് എത്തി. കുറ്റം പറയാനായിട്ടല്ല.
കുച്ചമല്ല, ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ട് കുപ്പിക്ക്, അതുകൊണ്ട് മാറ്റി കൊടുക്കാൻ വന്നാണ്. എന്താ വാങ്ങി തരുമോ? മറന്നുപോയി ഞാൻ. പുതിയ കുപ്പി വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൽ തുള്ളി വെള്ളം ഞാൻ തരുന്നു. ഓക്കെ, ഉള്ള കാര്യം ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ചേച്ചിന്റെ വക മസാല ദോശ. അല്ല ചേച്ചി വരണം കേട്ടോ.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്.
അതെ, എന്താണ് വേണ്ടത്?
ഞാൻ വെയിറ്റ്, ഞങ്ങൾ മസാല ദോശയും രണ്ട് ചായയും കഴിക്കും.
ഇതിൽ ജി പേ ഉണ്ടോ?
സോറി ഡാർലിംഗ്, ഇത്
സമയം പതിനൊന്ന് അമ്പത്തഞ്ച് പി എം. ഞാനിവിടെ നിൽക്കുകയാണ്, കാരണം ഞാൻ കൈ കഴുകിയിട്ട് ഇരിക്കാന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. ഇത് പിന്നെ അതൊന്നും അപ്പൊ പിന്നെ വെച്ചാല് ചേച്ചി എനിക്ക് മസാല ദോശ തരുന്നത്. ആ സ്നേഹം എപ്പോഴും ഉണ്ടാകും. ഓക്കെ, ഫുഡ് കഴിക്കുകയാണ്.
ഞാൻ തിന്നുന്നത് പാവം ഗൈസുമാര് കാണുമ്പോൾ സങ്കടം. നിങ്ങളെല്ലാരും എന്തായാലും ഞങ്ങൾ തിന്ന് നോക്കിയിരിക്കല്ലേ, അതുകൊണ്ട് എല്ലാരും വായും തുറന്നേ. ഞാൻ മക്കളെ ഇച്ചിരി വെറുത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന്
ചേച്ചിയുടെ പ്രശ്നം എന്താ വേണ്ടത്? ഒരു ഒരു ഏട്ടനുണ്ട്, നല്ല ഭംഗിയല്ല. ചേച്ചി നോക്കണ്ട്, ഞാനും നോക്കണ്ട്. ഓരെ കാണാൻ വേണ്ടിട്ടാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് നോക്കാൻ വേണ്ടിട്ട്.
അയ്യോ കള്ള പന്നി.
ഞാൻ കൊണ്ടൊന്നല്ല, ഞാൻ വീട്ടില് നാളെ മുതൽ കുക്കിംഗ് ആയിരിക്കും. ചോറും കറിയൊക്കെ ഞാൻ ഉണ്ടാക്കും വീട്ടില്.
നാളെ എൻ്റെ ഹസ്ബൻഡ് വരുന്നുണ്ട് നാട്ടിൽ നിന്ന്. അത് വിചാരിച്ച് വേറെ ആൾക്കാരൊന്നും വീടിന് പരിസരത്ത് വരാൻ പാടില്ല. ചട്നിക്ക് ഇതിരി ഉപ്പ് കൂടിക്കണം.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ച് ലക്ഷ്യം വെച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ. അത് സത്യം. പക്ഷെ എനിക്ക് ഇവിടെ ഇല്ലെങ്കിലും നിങ്ങളുണ്ട്, നിങ്ങൾ ഓരോരുത്തരും. ചായ വേണോ?
വെറും സോപ്പ് അടിക്കാണ്.
ഇത് ചായ എടുക്കുമോ?
അതെ.
സ്റ്റാൻഡൊന്ന് മാറ്റി മാറ്റിയിട്ടുണ്ട്. ഹായ് പറഞ്ഞേക്ക്.
യൂട്യൂബ് യൂട്യൂബ്
റീൽസല്ല, ബ്ലോഗാണ്. ഇതാ ഞങ്ങൾ
ഫുഡ് കഴിച്ചു അവിടുന്ന് കോച്ച്
മറ്റു കൊണ്ടുവന്നു. അതാ എന്റെ ബാഗ്.
അതാ നമുക്ക് ഒരാളെ കാണിച്ചു തരാം ഗൈസ്. ഞങ്ങളുണ്ടോ എവിടെ? ഏ യൂട്യൂബ്.
ഞങ്ങൾ യൂട്യൂബ് നിങ്ങള് പണ്ടേ അങ്ങനെയാ, എന്തെങ്കിലുമൊക്കെ തലയില് അല്ലെങ്കിൽ കൊമ്പ് അല്ലെങ്കിൽ മാലട്ടിരിക്ക.
നല്ല രസമുണ്ട്.
എല്ലാവർക്കും വരുന്നവർക്ക് മിഠായി ഉണ്ട്.
മിഠായി ഉണ്ട്.
ആ എന്റെ മക്കൾക്ക് കൊടുക്കാൻ
യെസ്.
മക്കൾക്ക് വേറെ കാഡ്ബറി.
ആ അതെ, എനിക്കാണ്.
മക്കൾ ഇങ്ങോട്ട് ഇഷ്ടം, അവർക്ക് ഇതാ. ഇതെന്താ മിഠായിയൊക്കെ വാങ്ങിക്കുന്നുണ്ടാ?
കുട്ടികൾക്ക് കൊടുക്കാം, നിങ്ങളെ കുട്ടികളല്ലേ.
ആ ശരി ശരിയാ.
ആ ശരിയാ, നമ്മൾ ചെറിയ മക്കളാ.
ഞങ്ങൾക്കറിയാം യശോമനകൾ.
ചേച്ചി എനിക്കൊന്ന് വാങ്ങി തരും. ഇതാ ചേച്ചി എനിക്ക് വാങ്ങി തരാം. ലൈറ്റ് ഇട്ടാലോ?
പോന്ന് ഞാൻ പായിപ്പിക്കണേ.
ലൈറ്റ് ഇട്ടേ
ഇതെന്താ?
ഗൈസ്. എനിക്ക് ഈ സ്റ്റാൻഡ് നമ്മുടെ ഷാനുമോ വാങ്ങി തന്നതാണ്. അത് ലൈറ്റ് ഒക്കെ ഉള്ളതാണ്, ലൈറ്റ് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. പക്ഷെ ചേച്ചി ഇടാൻ സമ്മതിക്കില്ല.
എന്നിട്ട് വേണം ആൾക്കാർ മുഴുവൻ നിങ്ങളോട് നോക്കാൻ പോന്നു.
എനിക്കിടാൻ പറ്റും.
ഞാൻ ഓടും.
എനിക്ക് സ്ലൈഡ് ഇടാൻ സമ്മതിക്കില്ല.
ശ്രീകുട്ടുണ്ടെങ്കിൽ സുഖം.
അതാ ലൈറ്റിന്റെ കുറവ്.
ഞാനപ്പുറത്ത് ലൈറ്റിന്റെ ആവശ്യം എന്താ? ഈ ഇത്രയും നല്ല പ്രകാശമുള്ള സമയത്ത്
ഞാൻ ലൈറ്റ് ഇടും. എന്താ അത്? എനിക്ക് വയ്യ
നമ്മൾ പറയണ്ട, പറയുന്നില്ല.
ഗൈസ്. നമുക്ക് എങ്ങനത്തെ ആങ്സൈറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, എനിക്ക് അങ്ങനത്തെ ഉണ്ടായൊരു വ്യക്തിയാണ്. അതിനെങ്ങനെ മാറ്റിയെന്ന് വെച്ചാൽ ഞാൻ ബി ടി എസ് ആർമി ആയ ശേഷമാണ് അതൊക്കെ മാറിയത്. അത് ഇതിനൊന്നും അറിയില്ല, ലോകവിവരമൊന്നുമില്ല.
കുറച്ച് ലോകവിവരം
അതുണ്ട്. എന്റെ ലോകം എന്ന് പറഞ്ഞാൽ ബി ടി എസ് ആണ്. ആ വിവരം എനിക്കുണ്ട്, വേറെ ഒന്നും ഇല്ല.
എന്റെ ലോകം എന്ന് പറഞ്ഞാൽ എന്റെ തറവാട്, എന്റെ ഭൂമി വേണം, കട്ടൊക്കെയാണ്.
ഉം. അടക്കള, വീട്, പിന്നെ ഞമ്മള്, അതിന്റെ അപ്പുറം വേറെ ഒന്നും അറിയില്ല.
അതെ, അതാണ് എന്റെ ലോകം.
ഉം.
ഊരി കിട്ടിയ
അതെ. ഇപ്പൊ എവിടെയാണ് ഇരിക്കുന്നതെന്ന് വെച്ചാല് മാനാഞ്ചിറ മൈതാനം.
മാനാഞ്ചിറ മൈതാനം. എന്നെങ്കിലും ഒരു പച്ചപ്പുള്ള സ്ഥലത്ത് ഇരിക്കാൻ തോന്നിയില്ലേ?
അതെ അതെ.
മറ്റേതെന്നും പൂഴിയിലായി.
പച്ച ഏച്ചി ഇഷ്ടപ്പെട്ട കളർ
പച്ച, അതെ, എനിക്ക് ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് കളർ.
പച്ച. പിന്നെ ചേച്ചി എന്തെങ്കിലും കഥ ഒക്കെ പറഞ്ഞൂടെ?
പണ്ട് പണ്ടൊരു രാജ്യത്ത് ഒരു രാജാവ് ഉണ്ടായിരുന്നു. അതിൽ ഒരു സുന്ദരിയായ ഒരു രാജകുമാരി ഉണ്ടായിരുന്നു.
കട്ട് കട്ട് കട്ട്, ഈ കഥ തന്നെ പോലെ ആ സുന്ദരിയാ സുന്ദരിയായ രാജകുമാരി സ്വന്തം പറയാൻ പോവാണ്.
സുന്ദരി രാജകുമാരി ഉണ്ടായിരുന്നു. അവൾ
ആ രാജകുമാരി ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ചു.
ശാലീന സുന്ദരിയായിരുന്നു. അവളെ കാണാൻ മനോഹരിയായിരുന്നു, സുന്ദരിയായിരുന്നു, സുശീലയായിരുന്നു, എല്ലാമായിരുന്നു. പക്ഷേ കൂടെ കാണിക്കണോ പറഞ്ഞു കൊടുക്കുന്നത്, ഇപ്പോൾ അവൾ റിച്ചാണ്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, എങ്ങനെ?
റിച്ച്,
റിച്ച് ആണ്.
അതെ റിച്ചാണ്, റിച്ച്. ഇതൊക്കെ വെറും പുല്ല് പോലെയാണ് മക്കളെ. ഇതിന്റെ കൂടെ നടക്കുന്ന വെറും പുല്ല്. ഇതാ പുല്ല്, ഇതാ നോക്കിക്കട പുല്ല്.
ഗൈസ്, ആ കഥ ഞാൻ പറയാം. ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ചു, വളർന്നതും അങ്ങനെ തന്നെ. പിന്നെ ഒരു കാലഘട്ടത്തിൽ ആ ദാരിദ്ര്യം കുറച്ചും കൂടി കുറയാൻ തുടങ്ങി. അപ്പൊ കുറച്ച് ഒരു അല്ലേ സാമ്പത്തികം ഒന്നും പറയാനില്ല, എന്നാലും കുറച്ചൊന്ന് ഉയർന്നു.
പോളായിരുന്നു.
പക്ഷെ ആ രാജകുമാരി ഇപ്പോൾ സന്തോഷവതിയാണ്.
ആ
കാരണം കൂടെ അവ-
കൂടെ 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 ആ
ഏ? ആ രാജകുമാരിക്ക് ജീവിതത്തിൽ എവിടെയോ വെച്ച് ആം, ഒരു സിസ്റ്ററിനെ കിട്ടി. ഉം.
അതെ, റോട്ടിൽ നിന്ന്. അത് അതിനേക്കാളും പിച്ചക്കാരി, പിച്ചക്കാരികളെക്കാളും വലിയ പിച്ചക്കാരിയാണത്.
അപ്പോൾ ആ രാജകുമാരി എന്തുകൊണ്ട് സന്തോഷവതിയാണെന്ന് മനസ്സിലായല്ലോ, കാരണം സെയിം വൈബിൽ ഒരാളെ കിട്ടിയതുകൊണ്ട്.
അതോടെ കഥ ശുഭം.
അതെ. പിന്നെ ഒരു ഘട്ടത്തിൽ അവരുടെ പഠിപ്പ് രണ്ടും മുടങ്ങി. ഒരാളെ പഠിപ്പ് മുടങ്ങിയപ്പോ ഒരാളുടെ തൊഴിലും മുടങ്ങി. വേറെ വഴിയില്ലാതെ ആ രാജകുമാരി കല്യാണം കഴിച്ചു പോയി. അത് കണ്ട് മറ്റേ ആള് കല്യാണം കഴിച്ചു പോയി.
ഇതിപ്പോ ഒരു വഴിക്ക് പറഗതി.
ക്യാമറ സ്റ്റാൻഡ് പിടിച്ച് നടക്കുന്നു.
ഇതാരാ രാജകുമാരി?
ഞാനാണ് സഹോദരൻ, സഹോദരന്മാരെ, അതാണ് വേറെ രാജകുമാരി.
അപ്പൊ നമ്മുടെ ലൈഫ് ഒരു ഒരു നാല് വരിയിൽ ഞാൻ പറഞ്ഞു തീർത്തിട്ടുണ്ട്.
Call call call.
ഓളെ ലൈറ്റ് ഇടല് വേണ്ടടി കഴുതേ. ലൈറ്റ് ഇവിടെ കൊണ്ട് ഞാൻ തോറ്റ്. ലൈറ്റ് ഇട്ടിട്ട് എന്നെ പ്രയാസപ്പെടുത്തിയാണ്. എനിക്കാണെങ്കിൽ ലൈറ്റ് കാണുമ്പോ തന്നെ പേടി. യൂട്യൂബിലെ അല്ല, യൂട്യൂബിലല്ല, എന്തേലും ഫോണിന്റെ മുകളില് ലൈറ്റ് ഇടുക, ഫ്ലാഷ് ലൈറ്റ് എനിക്ക് തീരെ ഇഷ്ടമല്ല.
എനിക്കിഷ്ടായി.
ഇരുട്ടത്താണെങ്കിൽ ഓക്കെ, ഇരുട്ട് പോലും ഇല്ലാണ്ട് വെറുതെ ഫ്ലാഷ് ലൈറ്റ് ഇടുന്നത് എന്തിന്റെ കേടാക്കി. എന്നാൽ ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് പാർക്കിൽ നിന്ന് ചുറ്റടിക്കാൻ പോവാണ്.
യെസ്,
നെക്സ്റ്റ് വീഡിയോ പറഞ്ഞോളൂ.
നാളെ വീഡിയോ വരുന്നതായിരിക്കും. Tata, bye.